السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله. മീലാദ് സെമിനാറിൽ മീലാദ് ശീഈ ആരോപണത്തിലെ ഒളിയജണ്ട എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. മീലാദാഘോഷത്തിൻ്റെ ഉള്ളടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ബഹുമാനം, സ്നേഹ ബഹുമാനങ്ങളുടെ പ്രകടനം തുടങ്ങിയവയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും മുസ്ലിം ലോകത്തിന് കാണിച്ചു തന്നത് ഉത്തമ നൂറ്റാണ്ടുകാരായ സ്വഹാബികളാണ്. പിന്നീട് അതിന് ചില രൂപഭാവങ്ങൾ വന്നെങ്കിലും ആ വന്നു കൂടിയ രൂപഭാവങ്ങളെ പിൽക്കാലത്ത് വന്ന നാലു മദ്ഹബിൻ്റെ ഇമാമിയങ്ങളിൽ ഒരാൾ പോലും അത് പുത്തനാശയമാണെന്നോ ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യമാണെന്നോ എഴുതിയിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. ബിദ്അത്തിനെതിരെയും ഷിയായിസത്തിനെതിരെയും ശക്തിയുക്തം എതിർത്ത പണ്ഡിതന്മാർ പോലും മൗലിദാഘോഷത്തെ എതിർത്തിട്ടില്ല എന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. എന്നാൽ പൊതുവെ മതം വിലക്കിയ സ്ത്രീ പുരുഷ സങ്കലനം പോലത്തെ കാര്യങ്ങൾ പറയേണ്ടതില്ല എന്നത് നാം ശ്രദ്ധിക്കേണ്ടതുമാണ്. മീലാദാഘോഷം ഷിയായിസമാണെന്ന് പറയുന്നതിൻ്റെ ഒളിയജണ്ട ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തെ, നാല് മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമീങ്ങളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക, അവരെ മൗലിദിൻ്റെ പേരിൽ ഷിർക്കും കുഫ്റും ആരോപിച്ചുകൊണ്ട് മുശ്രിക്കീങ്ങളാണ് മുസ്ലിമീങ്ങളല്ല എന്ന് പറയുക, അതേപോലെ തന്നെ ഇസ്ലാമിലേക്ക് ആശയങ്ങൾ കടത്തിക്കൂട്ടിയ ഷിയാക്കളാണ് എന്ന് പറയുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒളിയജണ്ട. അതോടൊപ്പം പ്രവാചകരായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തെ ഈ ഭൂമികയിൽ നിന്ന് തുടച്ചു നീക്കിക്കൊണ്ട് ഇല്ലാതെയാക്കുക എന്ന അതിഭീകരമായ ഒരു വലിയ ഒളി അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് എന്നത് അഹ്ലുസുന്നയുടെ വക്താക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണ്, സാധാരണ കേൾവിയാണ്, സാധാരണ കാഴ്ചയാണ് എന്നു പറഞ്ഞ് ഒരു പ്രത്യേകതയുമില്ല എന്ന രീതിയിൽ കേരളത്തിൽ ആശയം ഉടലെടുത്ത വഹാബികൾ അവരുടെ ആശയത്തിന് മുന്നോട്ടുള്ള യാത്ര സുഗമമല്ലാതെ വന്നപ്പോൾ മുസ്ലിംകളെ, അഹ്ലുസുന്നയെ ആ ഒരു പരിപാടികളിൽ നിന്ന്, അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കാനുള്ള പുതിയ ഒരു കണ്ടെത്തലുകളാണ് ഹിജ്റയുടെ മുന്നൂറ്റി അറുപതുകളിൽ വന്ന ഫാത്തിമിയാക്കളുടെ ആഘോഷമാണ്, അവർ കൊണ്ടുവന്നതാണ് ഈ മൗലിദാഘോഷം എന്നുള്ള ഒരു ആരോപണം. യഥാർത്ഥത്തിൽ ഷിയാക്കളും അഹ്ലുസുന്നയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സമയപരിമിതി മൂലം അവരുടെ വിശ്വാസ ആചാര കർമ്മ മണ്ഡലങ്ങളിലെ വൈരുദ്ധ്യങ്ങളിലേക്ക്, വൈവിധ്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ഉദാഹരണത്തിന് ഒന്ന് രണ്ടെണ്ണം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അഹ്ലുസുന്നയുടെ വിശ്വാസത്തിൽ അമ്പിയാക്കന്മാരെക്കാൾ ഉന്നതരായോ അവരോട് സമന്മാരായിക്കൊണ്ടോ മറ്റു സൃഷ്ടികൾ ഇല്ല എന്നത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. എന്നാൽ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ഇമാമിയങ്ങൾക്ക് അവർ അമ്പിയാക്കന്മാരെക്കാൾ സ്ഥാനം നൽകുന്നു. അൽ അഇമ്മത്തു മിൻ അഹ്ലിൽ ബൈത്തി അലൈഹിമുസ്സലാം അഫ്ളലു മിനൽ അംബിയാഇ. അസയ്യിദ് അമീർ മുഹമ്മദ് അൽ കാളിമി അൽ ഖസ്വീനി എന്ന ഷിഈ പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അശ്ശീഅ ഫി അഖായിദിഹിം വ അഹ്കാമിഹിം എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത് കാണാം. അഹ്ലുൽ ബൈത്തിൽ നിന്നുള്ള പണ്ഡിതന്മാർ അവർ പ്രവാചകന്മാരെക്കാൾ ഉന്നതരാണ് എന്നാണ് പറയുന്നത്. എന്നു മാത്രമല്ല, വ അഇമ്മത്തുനൽ ഇസ്നാ അശറ, നമ്മുടെ പന്ത്രണ്ട് അഇമ്മത്ത് അലൈഹിമുസ്സലാം അഫ്ളലു മിൻ ജമീഇൽ അംബിയാഇ ഇസ്തിസ്നാഇ ഖാത്തിമിൻ നബി ഖാത്തിമിൽ അംബിയാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് നബി തങ്ങളുടെ പവറിനെ മാറ്റിവെച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ അമ്പിയാക്കന്മാരുടെയും പവറിൻ്റെ മുകളിലാണ് അവരുടെ പന്ത്രണ്ട് ഇമാമുകൾ എന്ന് പറയുന്ന വാദം ഏറ്റവും വലിയ അബദ്ധം പിടിച്ച വാദമാണ്. ഇത്തരം വാദങ്ങൾ ഷിയീയത്തിനുണ്ട്. അൽ യഖീൻ എന്ന ഗ്രന്ഥത്തിൽ ആയത്തുള്ള അസയ്യിദ് അബ്ദുൽ ഹുസൈൻ എഴുതി വെക്കുന്നത് കാണാം. ഇനി ഈ പന്ത്രണ്ട് ഇമാമിങ്ങളുടെ പാപസുരക്ഷിതത്വത്തെ വിശ്വസിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എഴുതി വെക്കുന്നു, വനഅ്തഖിദു അന്നൽ ഇമാമ യജിബു അൻ യകൂന മഅസൂമൻ. ഇമാമിങ്ങൾക്ക് അവർ പാപസുരക്ഷിതത്വം ഉണ്ടെന്ന് എഴുതി വെക്കുന്നു. ഈ പന്ത്രണ്ട് ഇമാമിങ്ങൾ അവർക്ക് പാപസുരക്ഷിതത്വം ഉണ്ട് എന്ന് അവർ എഴുതി വെക്കുന്നു. അഖായിദുൽ ഇമാമിയ മുഹമ്മദ് റിള അൽ മുനഫർ. എന്നു മാത്രമല്ല, പന്ത്രണ്ട് ഇമാമിങ്ങൾക്കുള്ള പാപസുരക്ഷിതത്വത്തെ അംഗീകരിക്കാത്തവരെ അവർ കാഫിറുകളായി ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഷിയീയത്തിൻ്റെ മറുഭാഗത്തുള്ള അഹ്ലുസുന്നയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളുടെ വിശ്വാസം അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നാണ്. വാഴ്ത്തിഖാദുനാ ഫീ മൻ ജഹദ ഇമാമത അമീറുൽ മുഅ്മിനീന അലി ഇബ്നു അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു വൽ അഇമ്മത്തി മിൻ ബഅദിഹി അന്നഹു കമൻ ജഹദ നുബുവത ജമീഉൽ അംബിയാ.
അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും അവരുടെ ശേഷം ഉള്ള അയിമത്തിൻ്റെയും ഇസ്മത്തിനെ നിഷേധിക്കുന്ന ആളുകൾ, അവരുടെ ഇമാമത്തിനെ നിഷേധിക്കുന്ന ആളുകൾ, അവർ മുഴുവൻ അമ്പിയാക്കന്മാരുടെയും നുബുവ്വത്തിനെ നിഷേധിച്ചവരെ പോലെയാണ്. എവിടെയാണ് അഹ്ലുസുന്നയുടെ വക്താക്കൾ ഇത്തരം ഒരു ആശയം പ്രചരിപ്പിച്ചിട്ടുള്ളത്? ഏതെങ്കിലും ഒരു ഉദ്ധരണികളുടെ നൂല് പിടിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ അനുയായികളെ ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി പുതിയ കണ്ടെത്തലുകൾ നടത്തിയതാണ് മൗലിദാഘോഷം ശീഈ വൽക്കരണമാണെന്നുള്ള വാദം. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇന്ന് ലോക മുസ്ലിംകളുടെ കയ്യിലുള്ള വിശുദ്ധ ഖുർആൻ, ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, അതിൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. അത് യഥാർത്ഥ മുസ്ഹഫല്ല, മറിച്ച് പിൽക്കാലത്ത് ഇമാം മഹദി വരുമ്പോൾ അവർ യഥാർത്ഥ മുസ്ഹഫുമായി വരുന്നുണ്ട് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭീമാബദ്ധം ശീഇയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിസ്ഥാന വിശ്വാസങ്ങളിൽപ്പെട്ടതാണ്. ഇമാം ഷഹർസ്ഥാനി ഷിയാക്കളെ പറ്റി പറയുന്നിടത്ത് തൻ്റെ അൽ മിലലു വന്നിഹലിൽ പറയുന്നത് കാണാം. അശീഇയ്യ എന്ന് പറഞ്ഞിട്ട് ആ അവരുടെ അടിസ്ഥാന വിഭാഗമാകുന്ന അഞ്ച് വിഭാഗത്തെ എണ്ണിയ കൂട്ടത്തിൽ ഒരു വിഭാഗമാണ് ഇസ്മായിലിയത്ത് എന്ന് പറയുന്നത്. ആ ഇസ്മായിലിയത്തിലേക്കാണ് ഇവരുടെ ഫാത്തിമിയാക്കളുടെ നേതാവാകുന്ന ഉബൈദുല്ലാഹിൽ മഹദിയുടെ പരമ്പര എത്തിച്ചേരുന്നത് എന്നാണ് പറയുന്നത്. ഈ പറയപ്പെട്ട ഉബൈദുല്ലാഹിൽ മഹദി അലവിയാക്കളിൽ അല്ലെങ്കിൽ ഫാത്തിമിയാക്കളിൽ പെടുന്ന ആളാണോ അല്ലേ എന്നതിൽ ഇസ്ലാമിക ചരിത്ര പണ്ഡിതന്മാരുടെ ഇടയിൽ ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ഇമാം മുഖദീസിയെ പോലെയുള്ള ആളുകൾ, ഇബ്നു ഖൽദൂൻ തങ്ങളെപ്പോലെ ഇബ്നു ഖൽദൂൻ പോലെയുള്ള ആളുകൾ, ഇവർ അഹ്ലുസുൻ ഇവർ ഷിയാക്കളിൽപ്പെട്ടവരാണ്, ഫാത്തിമിയാക്കളിൽപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ ഹാഫിദുൽ ദഹബിയെ പോലെയുള്ളവർ ഇവർ യഥാർത്ഥത്തിൽ അവരുടെ പരമ്പര അലവിയാക്കളിലേക്ക് ചെന്നു ചേരുന്നില്ല എന്നാണ് പറയുന്നത്. ഹാഫിദുൽ ദഹബി പറയുന്നു, ഉബൈദുല്ലാഹിൽ മഹ്ദി അവ്വലു ഹുക്കാമി തിൽക ദൗല വഫീ നസബിൽ മഹ്ദി അഖ്വാലുൻ ഹാസിലുഹാ അന്നഹു ലൈസ ബിഹാഷിമിയ്യിൻ വലാ ഫാത്തിമി. ഉബൈദുല്ലാഹിൽ മഹ്ദി എന്ന ആളാണ് ഫാത്തിമിയ ദൗലത്തിൻ്റെ പ്രഥമ പുരുഷൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരമ്പര അദ്ദേഹം ഹാഷിമിയാണോ അതല്ല ഫാത്തിമിയാണോ എന്നതിൻ്റെ ആകത്തുക പറഞ്ഞാൽ അദ്ദേഹം ഫാത്തിമിയുമല്ല ഹാഷിയുമല്ല ഹാഷിമിയുമല്ല. അതുപോലെ തന്നെ താരീഖുൽ ഇസ്ലാമിൽ പറയുന്നത് ഇന്നമാ ഹിയ ദൗലത്തുൽ യഹൂദിയ്യത്തു വൽ മജൂസിയ്യത്തുൽ മുൽഹിദ, അവരുടേത് യഹൂദിയ്യത്തിൻ്റെ ദൗലയാണ്, മജൂസിയ്യത്തിൻ്റെ ദൗലയാണ് എന്നാണ്. ഇവരുടെ വാദങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ വാദങ്ങൾ ഒട്ടേറെ ഭീമാബദ്ധമാണ്, മതപരമായി ഘടകവിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വാദങ്ങളിൽപ്പെട്ട ചിലതാണ് റുബൂബിയ്യത്ത് വാദം. ഉബൈദുല്ലാഹിൽ മഹ്ദിയുടെ കാലത്തുണ്ടായിരുന്ന സുന്നി പണ്ഡിതനായ അഹ്മദ് ബിനുൽ വലീദ് എന്ന സുന്നി പണ്ഡിതൻ്റെ ഖുത്ബ ഹാഫിദുൽ ദഹബി ഉദ്ധരിക്കുന്നത് കാണാം. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ഖുർമുത്തിയൽ കാഫിറൽ മഅറൂഫ ബിബ്നി ഉബൈദില്ലാഹി അൽ മുദ്ദഇ റുബൂബിയ്യത ജാഹിദുൽ ലിനിഅമതിക കാഫിറുൽ ലിറുബൂബിയ്യതിക്. അല്ലാഹുവേ, ഇബ്നു ഉബൈദുല്ലാ എന്ന് പറയുന്ന റുബൂബിയ്യത്തിനെ വാദിക്കുന്ന ആൾ നിന്റെ നിഅമത്തിനെ നിഷേധിച്ചവനാണ്, അവൻ നിന്റെ റുബൂബിയ്യത്തിനെ നിഷേധിച്ചവനാണ് എന്ന് പറയുന്നുണ്ട്. ഇബ്നു ഉബൈദുല്ല എന്ന് പറയുന്ന ഇവരുടെ ഫാത്തിമിയ്യ ഭരണത്തിൻ്റെ ശിലാസ്ഥാപകൻ അദ്ദേഹം റബ്ബാണ് എന്ന് വാദിച്ചിരുന്നു. സിയറു അലാമിൻ നുബലയുടെ പതിനഞ്ചാമത്തെ വാള്യത്തിൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. എന്നു മാത്രമല്ല, ഇവരുടെ പരമ്പരയിൽ വരുന്ന അൽ ഹാക്കിം അൽ ഉബൈദി, അദ്ദേഹത്തെ പറ്റിയിട്ട് ഹാഫിദുൽ ദഹബി എഴുതുന്നു, അൽ ഇസ്മാഈലിയു അസ്സിന്ദീഖു അൽ മുദ്ദഇ റുബൂബിയ്യ. ഹാക്കിം അൽ ഉബൈദി എന്ന് പറയുന്ന ആള് ഇസ്മാഇലിയാണ്, സിന്ദീഖാണ്. അദ്ദേഹം റുബൂബിയ്യത്തിനെ വാദിച്ചിട്ടുണ്ട്. സിയർ ആലാമിൻ നുബലയുടെ പതിനഞ്ചാമത്തെ വാള്യം നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ റുബൂബിയ്യത്ത് വാദിച്ചതുപോലെ തന്നെ ഉബൈദുല്ലാഹ് ഈ ഫാത്തിമിയ്യാക്കൾ ചില ആളുകൾ റിസാലത്ത് വാദവും നടത്തിയിട്ടുണ്ട്. ഹാഫിദുൽ ദഹബി തന്നെ സിയർ ആലാമിൻ നുബലയുടെ പതിനാലാം വാള്യത്തിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതുകൊണ്ടും അവസാനിച്ചിട്ടില്ല. അനുയായികളോട് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. വഅമറ النَّاسَ عِنْدَ ذِكْرِهِ بِالْقِيَامِ وَأَنْ يَسْجُدُوا لَهُ. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ, അൽ ഹാക്കിം ബില്ല എന്ന ഇവരുടെ ഭരണാധികാരിയുടെ പേര് കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാനും സുജൂദ് ചെയ്യാനും വേണ്ടി അനുയായികളോട് കൽപ്പിച്ചു എന്ന് ദുവലുൽ ഇസ്ലാമിൽ ഹാഫിദുൽ ദഹബി രേഖപ്പെടുത്തുന്നുണ്ട്. ഇതുകൊണ്ടും അവസാനിച്ചിട്ടില്ല. കേരളത്തിലെ വഹാബികൾക്ക് അവരുടെ ആശയങ്ങൾക്കുള്ള മാതൃക ഫാത്തിമിയാക്കളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹാബത്തിനെ ചീത്ത പറയുക എന്നത് ഫാത്തിമിയാക്കളുടെ പരിപാടിയായിരുന്നു. ഹാഫിദുൽ ദഹബി ഉദ്ധരിക്കുന്നു, വഫി അയ്യാമിഹി, ഫാത്തിമിയാക്കളിൽപ്പെട്ട അൽ അസീസ് എന്ന് പറയുന്ന ആളുടെ ഭരണകാലഘട്ടത്തിൽ അൽഹറ സബ്ബ സഹാബത്തി ജിഹാറ, സഹാബികളെ പരസ്യമായി ചീത്ത പറയുന്ന പ്രവണതയുണ്ടായിരുന്നു. എന്നു മാത്രമല്ല, ഹിജ്റ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഫഖദ് അമറ ബികത്ബി സബ്ബി സഹാബത്തി അലാ അബ്വാബിൽ മസാജിദി വശവാരിഅ. ഹിജ്റ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പള്ളികളുടെ വാതിലുകളിലും അങ്ങാടികളിലും സഹാബത്തിനെ ചീത്ത പറയണം, ചീത്ത എഴുതി വെക്കണം എന്ന് കൽപ്പിച്ചിരുന്നു. താരീഖുൽ ഇസ്ലാം അതുപോലെ തന്നെ അസിയർ പതിനഞ്ചാം വാള്യത്തിൽ കാണാൻ സാധിക്കും. ഈ സഹാബികളെ ചീത്ത പറയുക എന്ന പരിപാടി, സഹാബികളെ അവഗണിക്കുക എന്ന പരിപാടി, സഹാബികളെ ദീനിൽ കൊച്ചാക്കി കാണിക്കുക എന്നുള്ള പരിപാടി കേരളത്തിലെ വഹാബികളും ചെയ്തിട്ടുണ്ട്. കേരള മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്തതുപോലെ സഹാബത്ത് ചെയ്യുന്നതും ദീനിൽ തെളിവല്ല എന്ന് ജുമുഅ ഖുത്ബ മദ്ഹബുകളിൽ എന്ന ഗ്രന്ഥത്തിൽ എം ടി അബ്ദുറഹ്മാൻ മൗലവി എഴുതിയത് നമുക്ക് വായിക്കാൻ സാധിക്കും. ഇതുകൊണ്ടും ഇവരുടെ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലുമുള്ള വൈകല്യങ്ങൾ തീരുന്നില്ല. അതോടൊപ്പം തന്നെ അവരുടെ ക്രൂരത, ഇമാം ഹാഫിദ് ദഹബി തന്നെ പറയുന്നു, അഹ്ലുസുന്നയുടെ ഒരുപാട് വിശ്വാസികളായ ആളുകളെ നിഷ്ഠൂരം, നിഷ്കരുണം, നിർദാക്ഷിണ്യം കത്തിക്കിരയാക്കിയിട്ടുണ്ട്, കൊല ചെയ്തിട്ടുണ്ട്. ഇന്നല്ലദീന ഖതലഹും ഉബൈദുല്ലാഹി വബനൂഹു, ഉബൈദുള്ളയും അവരുടെ അനുയായികളും കൂടെ കൊല ചെയ്ത ആളുകൾ അർബഅത്തു ആലാഫിൻ, നാലായിരത്തോളം വരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇവർ കൊല ചെയ്തത്? ലിയറുദ്ദഹും അനിത്തറളി അനിസ്സഹാബ, സഹാബത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹും എന്ന് പറയൽ, സഹാബത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ അവരുടെ നാമത്തിൻ്റെ കൂടെ തർളിയത്ത് ഉച്ചരിക്കൽ, അത് അഹ്ലുസുന്ന ചെയ്യുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ നിന്ന് പിന്തിരിയാത്തതിൻ്റെ പേരിൽ അവരെ കത്തിക്കിരയാക്കി കൊല ചെയ്തു. അഹ്ലുസുന്നയുടെ വക്താക്കളെ കൊന്നൊടുക്കുക എന്നത് ഫാത്തിമിയാക്കളുടെ ഒരു പ്രവണതയായിരുന്നു. ഹാഫിദുൽ ദഹബി തന്നെ പറയുന്നു, ഇന്നല്ലദീന ഖതലഹും ഉബൈദുല്ലാഹി വബനൂഹു അർബഅത്തു ആലാഫിൻ മിൻ ആലിമിൻ വആബിദിൻ ലിയറുദ്ദഹും അനിത്തറളി അനിസ്സഹാബ. ഉബൈദുള്ളയും അദ്ദേഹത്തിൻ്റെ അനുയായികളും കൂടെ കൊല ചെയ്ത ആളുകളുടെ എണ്ണം അത് നാലായിരത്തോളമുണ്ട്, അതിലപ്പുറവുമുണ്ട്. എന്തിനു വേണ്ടിയാണ് അവരെ കൊല ചെയ്തത്? ലിയറുദ്ദഹും അനിത്തറളി അനി സഹാബ, സഹാബത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹും എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ്. പിന്തിരിയാത്തതിൻ്റെ പേരിലാണ് ഇവർ ഇത്രത്തോളം അഹ്ലുസുന്നയുടെ ആളുകളെ കൊല ചെയ്തത്. നമുക്കറിയാം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് സൗദിയിൽ ഭരണം ലഭിക്കാൻ വേണ്ടി, അവിടുത്തെ ഭരണത്തിൻ്റെ കൂടെ തന്നെ മതപരമായ കാര്യങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി അവിടുത്തെ അഹ്ലുസുന്നയുടെ ആളുകളെ കൊന്നൊടുക്കിയ രക്തച്ചൊരിച്ചിലുകളുടെ തേരോട്ടത്തിൻ്റെ കഥ സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെയും മാതൃക ഫാത്തിമിയാക്കളുടെ ചരിത്രത്തിൽ നിന്ന് ഇവർക്ക് ലഭിച്ചതാണ്. നേരത്തെ സഹാബത്തിനെ പിന്തള്ളിയ മാതൃക ഫാത്തിമിയാക്കളുടെ ചരിത്രമാണ്. ഇതുപോലെ അഹ്ലുസുന്നയുടെ ആളുകളെ കൊന്നൊടുക്കുന്ന മാതൃകയും ഫാത്തിമിയാക്കളുടെ മാതൃകയാണ്. ചുരുക്കത്തിൽ ഫാത്തിമിയാക്കൾ അലവിയത്തിൽപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിലും അവരുടെ ചരിത്രപരമായും ആശയപരമായുമുള്ള പാരമ്പര്യം കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിന്, ലോകത്തിലെ സലഫി പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി മൗലിദ് കഴിക്കൽ ഷീഇസമാണെങ്കിൽ നമുക്ക് ഇവരുടെ തന്നെ പൂർവഗാമികളുടെ ചരിത്രത്തിലേക്ക് പോയി നോക്കാം. കെ എം മൗലവി അൽ മുർഷിദ് എന്ന പുസ്തകത്തിൻ്റെ പുസ്തകം ഒന്ന് പേജ് നൂറ്റി തൊണ്ണൂറ്റി ആറിൽ പറയുന്നത് കാണാം, മനുഷ്യർക്കും ജിന്നുകൾക്കും വഴികാട്ടിയായ പരിശുദ്ധാത്മാവ് പൂജാതനായ റബീഉൽ അവ്വൽ മാസം ഇതാ കടന്നു വന്നിരിക്കുന്നു. സർവ മുസ്ലിംകളും കൊണ്ടാടുന്ന ആ വസന്തം ഇതാ വന്നിരിക്കുന്നു. നിർത്തിയിട്ടില്ല, സർവ മുസ്ലിംകളും കൊണ്ടാടുന്ന വസന്തം ഇതാ വന്നിരിക്കുന്നു എന്ന് അൽ മുർഷിദിൻ്റെ പുസ്തകം ഒന്ന് പേജ് നൂറ്റി തൊണ്ണൂറ്റി ആറിൽ പറഞ്ഞെങ്കിൽ അൽ മുർഷിദിൻ്റെ പുസ്തകം നാല് പേജ് ഇരുപത്തിരണ്ടിൽ പറയുന്നത് റബീഉൽ അവ്വൽ മാസത്തെ മുസ്ലിം ലോകം കൊണ്ടാടുന്നു, ലോകം മുഴുവനും കൊണ്ടാടേണ്ടതുമാണ്. മുസ്ലിം ലോകം കൊണ്ടാടേണ്ട ആചാരമാണ്, അനുഷ്ഠാനമാണ് റബീഉൽ അവ്വൽ മാസം എന്നതാണ് ഇവരുടെ തന്നെ പൂർവഗാമിയായ കെ എം മൗലവി എഴുതി വെച്ചത്. ഈ കെ എം മൗലവി എഴുതി വെച്ചതും ഇവരെ പഠിപ്പിച്ചതും ഷിയായിസമാണോ എന്നാണ് നമുക്കിവിടെ സാന്ദർഭികമായി ചുരു ചോദിക്കാനുള്ളത്. ചുരുക്കത്തിൽ റബീഉൽ അവ്വൽ മാസം അഹ്ലുസുന്നയുടെ വക്താക്കൾ കൊണ്ടാടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളാണ്. ഈ പ്രകീർത്തനങ്ങൾ സഹാബത്തിൻ്റെ ചരിത്രങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുന്നു, ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫീ ദാകൽ ജസാഉ ഹജൗത മുഹമ്മദൻ ബർറൻ ഹനീഫാ റസൂലല്ലാഹി ശിമതുഹുൽ വഫാഉ എന്ന് തുടങ്ങി ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാടി പുകഴ്ത്തിയ കവിത ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. തീർന്നിട്ടില്ല, അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പാടിയ ബൈത്ത് വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദാ ഇൻശഖ മഅറൂഫുൻ മിനൽ ഹഖ്ഖി സാതിഉ അറാനൽ ഹുദാ ബഅദൽ അമാ ഫഖുലൂബുനാ ബിഹി മൂഖിനാത്തുൻ അന്നമാ ഖാല വാഖിഉ എന്ന കവിത ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. തെളിവുകൾ ഇനിയും ധാരാളമുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാനതെല്ലാം ഇവിടെ നിരത്തുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം ലോകം അഹ്ലുസുന്ന ഇവിടെ ചെയ്തു വരുന്നത്, ഇവിടെ അനുഷ്ഠിച്ചു വരുന്നത്, ഇവിടെ നടത്തി കൊണ്ടുവരുന്ന ഈ പരിപാടികൾക്ക് അടിസ്ഥാനപരമായി സഹാബികൾ നബിതങ്ങളെ പുകഴ്ത്തിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അവസാനമായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, മിൻ അശദ്ദി ഉമ്മത്തി ലീ ഹുബ്ബൻ നാസുൻ യകൂനു ബഅദി യവദ്ദു അഹദുഹും ലൗ റആനി ബിഅഹ്ലിഹി വമാലിഹി. ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നോട് കൂടുതൽ മഹബത്തുണ്ടാകുന്ന ആളുകൾ പിൽക്കാലത്ത് വരുന്ന ഒരു വിഭാഗമാണ്. അവർ അവരുടെ സമ്പത്തിനെയും അവരുടെ കുടുംബങ്ങളെയും വിറ്റിട്ടെങ്കിലും അതിനെ ഒഴിവാക്കിയിട്ടെങ്കിലും എന്നെയൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിന് ഇമാം മുസ്ലിം റഹിമഹുല്ല തലക്കെട്ടുദ്ധരിക്കുന്നത് കാണാം, ബാബു ഫീമൻ യവദ്ദു ബിറുഅയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അഹ്ലിഹി വമാലിഹി. ഇതേ ഹദീസിനെ സഹീഹ് ഇബ്നു ഹിബ്ബാനിൽ ഇമാം ഇബ്നു ഹിബ്ബാൻ തങ്ങൾ ഉദ്ധരിക്കുന്നത് ദിക്റുൽ ബയാനി ബിഅന്ന മൻ ഖദ് ആമന ബിൽ മുസ്തഫ വലം യറഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു, നബി തങ്ങളെ കണ്ടിട്ടില്ല, അങ്ങനത്തെ ആളുകൾ ഖദ് യകൂനു അശദ്ദ ഹുബ്ബൻ ലഹു മിൻ അഖ്വാമിൻ റഅൗഹു വസഹിബൂഹു. നബി തങ്ങളെ കണ്ടുകൊണ്ട് വിശ്വസിച്ച ആളുകളെക്കാൾ പ്രവാചക പ്രകീർത്തനങ്ങളുടെ വിഷയത്തിൽ, പ്രവാചക സ്നേഹത്തിൻ്റെ വിഷയത്തിൽ ഒരു പടി മുന്നിലാകും എന്നത് വിശദീകരിക്കുന്ന അധ്യായം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാം ഇബ്നു ഹിബ്ബാൻ തങ്ങൾ ഇതിനെ ഉദ്ധരിക്കുന്നത്. ചുരുക്കത്തിൽ വഹാബിസവും അഹ്ലുസുന്നയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ ഷിയാഇസവും അഹ്ലുസുന്നയും തമ്മിൽ ഒരു നിലക്കുമുള്ള ബന്ധമില്ല. നോക്കൂ, നിങ്ങൾ ഇലാഹാണെന്ന് വാദിച്ചു, റിസാലത്തിനെ വാദിച്ചു, സഹാബത്തിനെ കൊച്ചാക്കി കാണിച്ചു, അഹ്ലുസുന്നയുടെ ആളുകളെ നിഷ്ഠൂരം നിർദാക്ഷിണ്യം കൊല ചെയ്തു. ഇതിൻ്റെ എല്ലാം ഒരു രീതിയിലുള്ള ചരിത്രത്തിൻ്റെ പങ്കാളികൾ സലഫികളാണ്, വഹാബികളാണ്. സഹാബികളെ കൊച്ചാക്കിയിട്ടുണ്ട്. ഭരണത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മറ്റുള്ള ആളുകളോട് കൂടെ അഹ്ലുസുന്നയ്ക്ക് പാരവെച്ചിട്ടുണ്ട്. ആ ചരിത്രം അൽ ബിദായത്ത് വൻ നിഹായിൽ ഹാഫിള് ഇബ്നു കസീർ കൊണ്ടുവരുന്നുണ്ട്. ആയതിനാൽ ഷിയാക്കളുടെ വിശ്വാസ ആചാര കർമ്മങ്ങളെ അഹ്ലുസുന്നയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ആടിനെ പട്ടിയാക്കി പട്ടിനെ പട്ടിയെ പേപ്പട്ടിയാക്കുന്ന ഇത്തരം കുതന്ത്രങ്ങളെ സംബന്ധിച്ച് അഹ്ലുസുന്നയുടെ വക്താക്കൾ പൂർണ്ണ ബോധവാന്മാരാണ്. ഇതൊന്നും ഈ ഭൂമികയിൽ നടക്കുന്ന വസ്തുതയല്ല എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.